ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയമാണല്ലേ. പുതിയ ഒരുപാട് പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ്. ഇനി വരുന്ന ഇലക്ഷനെ പിടിച്ചു നിർത്താൻ വേണ്ടി കൂടി ഈ ബഡ്ജറ്റിൽ ഒരുപാട് നല്ല പ്ലാനുകൾ ഉണ്ടാവുമെന്ന് നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ഇതിനിടയ്ക്ക് തന്നെ പി എമ്മിൻ്റെ ഇൻഷുറൻസ് സ്കീമിലും അതേപോലെ പി എം കിസാൻ പദ്ധതിയിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെ പറ്റി നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. പി എം കിസാൻ പദ്ധതിയിൽ ആറായിരം രൂപ നേടുന്നവർക്ക് അത് പന്ത്രണ്ടായിരം രൂപ വരെയുള്ള ഉയർച്ചയുണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഇടക്കാല ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എട്ടായിരം മുതൽ പന്ത്രണ്ടായിരത്തിനിടയിൽ ഒരു തുകയിലേക്ക് ഉയർത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേപോലെ പി എം ഇൻഷുറൻസ് സ്കീമിൽ അഞ്ച് ലക്ഷം രൂപയാണ് ധനസഹായം ലഭിച്ചിരുന്നത് ഒരു കുടുംബത്തിന്. അത് പത്ത് ലക്ഷം രൂപയായിട്ട് ഉയർത്താൻ പോകുന്നതായിട്ടും അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരം പുതിയ അറിയിപ്പുകളും വരാൻ പോകുന്ന ഒരു ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ്. മധ്യവയസ്ക മധ്യവർഗരും അതേപോലെ തന്നെ സാധാരണക്കാരും പ്രൊഫഷണലുകളുമെല്ലാം ഈ ഒരു ബഡ്ജറ്റിനെ വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. നമ്മുടെ ബഡ്ജറ്റ് ഏതാണ്ട് റെഡിയായിരിക്കുകയാണ്. അവതരിപ്പിക്കാൻ ഉള്ള തീയതി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാണ്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബഡ്ജറ്റ് ആ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും സംപ്രേഷണം ചെയ്യുക. ഈ ബഡ്ജറ്റിന്റെ കാര്യങ്ങൾ ലൈവായിട്ട് അറിയാൻ നമ്മളുടെ പാർലമെന്റ് ചാനലുകൾ അല്ലെങ്കിൽ ദൂരദർശൻ, സൻസദ് ടി വി, സർക്കാർ സർക്കാരിൻ്റെ യൂട്യൂബ് ചാനലുകൾ എന്നീ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയുന്നതാണ്. ഈ ബഡ്ജറ്റിന്റെ ഡോക്യുമെന്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ W W W dot India budget dot G O V dot in എന്ന വെബ്സൈറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ബാക്കി വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഡൗൺലോഡ് ചെയ്യാനുള്ള ടൈം അന്നേ ദിവസം വൈകിട്ട് ഈ ബഡ്ജറ്റെല്ലാം അവതരണം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. ഈ ഫോട്ടോ നമുക്ക് വളരെ പരിചിതമാണ്. എല്ലാ വർഷവും ഇതുപോലെ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് വരുന്ന സമയത്തുള്ള ഒരു പിക്ചറാണ്. ഈ വർഷവും ഇതേപോലെ തന്നെ ആയിരിക്കും. നമുക്കെല്ലാവർക്കും ഗുണമുള്ള പുതിയ ഒരുപാട് പദ്ധതികളുമായിട്ട് ബഡ്ജറ്റ് ഈ മാസം ജൂലൈ ഇരുപത്തി മൂന്നിന് അവതരിപ്പിക്കപ്പെടുന്നതാണ്. എല്ലാവരും ബഡ്ജറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനലിലൂടെ തീർച്ചയായിട്ടും ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും വിശദമായ അപ്ഡേറ്റുകൾ ചാനലിലൂടെ നൽകുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്ത് കാണാൻ ശ്രമിക്കുക. Okay, thank you. ഞാൻ ചാനലിൻ്റെ സ്ക്രീനിൽ ഒരു പിക്ചർ നൽകിയിട്ടുണ്ട്. ഇതൊരു ഹെയർ ഓയിലിൻ്റെ പിക്ചറാണ്. നമ്മുടെ നാട്ടിൽ, അതായത് അട്ടപ്പാടിയിൽ നിർമ്മിച്ചു നൽകുന്ന ഒരു ഹെയർ ഓയിലാണ്. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ കുറയുന്നതിന് വേണ്ടി റിസൾട്ട് നൽകുന്ന ഒരു ഹെയർ ഓയിലാണ്. താരൻ, മുടി കൊഴിച്ചിൽ, പുഴുക്കടി, അകാലനര, ചെമ്പൻ മുടി എന്നിവയൊക്കെ നല്ല പരിഹാരം നൽകുന്നുണ്ട്. മുടി നൂറ് മുടി കൊഴിച്ചിൽ നൂറ് ശതമാനം നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി മീഷോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം, പിൻ ചെയ്തിടാം. നിങ്ങൾക്ക് മീഷോയിൽ കയറി ഓർഡർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിന് പുറത്തു നിന്ന് ആരെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ താഴെ കൊടുക്കുന്ന number nine double four six three eight double one four zero ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട്, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇവർ എണ്ണ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇത് അവരുടെ പേഴ്സണൽ നമ്പറാണ്. ഉപയോഗിച്ച എല്ലാവർക്കും.